കേരള സുന്നി ജമാഅത്ത് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ഉത്തമ ഗുരു മീലാദ് ക്യാമ്പയിൻ സംസ്ഥാനതല ഉദ്ഘാടനം ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദ് മമ്പാട് ആലുവ IMA ഹാളിൽ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ ആലുവയിൽ നടന്ന പത്രസമ്മേളനത്തിൽ അറിയിച്ചു. PA Fariduddin മൗലവി ആലുവ, യൂസഫ് ഉസ്താദ് ചൊവ്വര, ബഷീർ ഫൈസി ആലുവ, അബ്ദുസലാം മൗലവി ഓണമ്പിള്ളി, അബൂബക്കർ അഹ്സനി മാറമ്പിള്ളി, ബഷീർ വഹാബി അടിമാലി എന്നിവർ പങ്കെടുക്കും. ഓഗസ്റ്റ് 29-ന് ആരംഭിക്കുന്ന ക്യാമ്പയിൻ ഒക്ടോബർ 3 വരെ സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
സുന്നി ജമാഅത്തിന്റെ ഒരുപാട് കീഴ്ഘടകങ്ങളുണ്ട്. ബാഖവി ജമാഅത്തുണ്ട്, അതുപോലെ ബിസ്കോ എന്ന സംഘമുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സംഘടനകളുണ്ട്. ടോപ്സ് ഉണ്ട്, മൗഹിബയുണ്ട്. ഇവരൊക്കെയും ഈ റബീഉൽ അവ്വലില് വ്യത്യസ്ത വിഷയങ്ങളിൽ നബിയെ, തിരുനബിയെ പരിചയപ്പെടുത്തുന്ന പ്രമേയങ്ങളും അതുപോലെ ക്യാമ്പയിനും പരിപാടികളുമായി വളരെ സജീവമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ പരിപാടികളിലും നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും മിക്ക പ്രദേശങ്ങളിലും ഇതിന്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. ആ പരിപാടികളിലൊക്കെയും എല്ലാവരുടെയും പങ്കാളിത്തം വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കേരളത്തിൽ പ്രവർത്തിക്കുന്ന നാല് സുന്നി സംഘടനകൾ, അതായത് സമസ്തയിലെ ഈ ഗ്രൂപ്പുകൾ, സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, ഈ നാല് പ്രസ്ഥാനങ്ങളിലെയും പണ്ഡിതന്മാരെ, പ്രവർത്തകരെ ഉൾക്കൊള്ളുന്ന നിലയിലാണ് കേരള സുന്നി ജമാഅത്തിന്റെ സംവിധാനമുള്ളത്. ആ ലക്ഷ്യത്തോടെയാണ് ഇത് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ഒരു പതിറ്റാണ്ടിനപ്പുറം തുടങ്ങിയതിന്റെ പ്രവർത്തനങ്ങൾ സുന്നി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രയോജനകരവും പ്രശംസനീയവുമാണ്. സുന്നത്ത് ജമാഅത്തിന് നേരെ വരുന്ന ആരോപണങ്ങൾ, ഇതിനെ കൂട്ടായ നിലയിൽ പ്രതിരോധിക്കുക, അതുവഴി സുന്നത്ത് ജമാഅത്തിന് ശക്തി പകരുക, അതിനെ ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കൂട്ടായ നിലയിൽ പ്രവർത്തിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും വിശുദ്ധമായ റബീഉൽ അവ്വലിൽ പ്രവാചക ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസം പ്രവാചകനെ പരിചയപ്പെടുത്തുക, അവിടുത്തെ ജീവിതത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും നടന്നു വരുന്ന റബീഉൽ അവ്വൽ ക്യാമ്പയിന്റെ ഭാഗം ഈ വർഷവും വളരെ സജീവമായി കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഈ വരുന്ന 29-ാം തീയതി വ്യാഴാഴ്ച ആലുവയിൽ വെച്ച് നടക്കുന്നത്.
പ്രവാചകനെയും ഇസ്ലാമിനെയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പ്രവാചക സ്നേഹവും അനുരാഗവും ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ഈ ക്യാമ്പയിനുകളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അഹ്ലുസുന്നത്തിന്റെ കീഴിൽ വരുന്ന എല്ലാ സംഘടനകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് നജീബ് ഉസ്താദിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ വിഭാഗം സുന്നി നേതൃത്വങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ബഷീർ വഹാബി MD Adimali, Umar Baqavi MD Adivala, Siddique Baqavi MD Manikkinar, Abdurahim Wahhabi Elookkara, Anwar Wahhabi Vadattupara, Abdul Latheef Wahhabi Uliyannoor എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.